ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നോമ്പിന് വൈകുന്നേരം ഒരു മൂന്നര മണിക്ക് അടുക്കളയ്ക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കക്കരി ജ്യൂസ്, കക്കരി കേടന്ന് പോണുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കക്കരി ജ്യൂസ് അടിച്ചാണ്. ബാക്കിയുള്ള കക്കരി ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടോ, ഒരു ബോക്സിലാക്കിയാണ്ട് നമുക്ക് ആവശ്യത്തിന് മതിയല്ലോ, ഒരുപാടൊന്നും ആവശ്യമില്ല. ഞങ്ങളാകെ മൂന്നാളാണുള്ളത്. അപ്പോൾ ഈ കക്കരി ജ്യൂസിൽ ഞാൻ ഉപ്പിടും കേട്ടോ. മധുരം ഇട്ട് കാണ്ടാണെങ്കിലും അതിലേക്ക് ഉപ്പിടും, പഞ്ചസാര ഇട്ട് കാണ്ടാണെങ്കിലും ഉപ്പിടും. അപ്പോൾ ഇത് കട്ടിക്കണ്ട് അടിച്ചിട്ട് ഞാൻ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പഞ്ചസാര അടിച്ചിട്ട് കുറച്ച് ജ്യൂസ് മാറ്റി വെച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കും. ബാക്കിയുള്ള ജ്യൂസിക്ക് ആ ഉപ്പിൽ തന്നെ ഇടും കേട്ടോ. നമ്മൾ ഉപ്പ് ഒറ്റയ്ക്ക് ഇടുകയാണെങ്കിൽ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴേ നമുക്ക് ദാഹം മാറുള്ളൂ. നേരെ മറിച്ച് മധുരവും ഉപ്പും കൂടിയാണെങ്കിൽ മീഡിയം ഉപ്പിട്ടാലും മതി കേട്ടോ. പിന്നെ പഞ്ചസാര അടിച്ചുകാണ്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ പഞ്ചസാര പച്ചവെള്ളത്തിൽ കലക്കി വെച്ചത് അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ വെച്ചാൽ നോൻപ് ഇറക്കാൻ സമയത്താണ് ഞാൻ അതിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചുകാണ്ട് ഡ്രൈവർക്ക് കൊടുക്കൽ. അവൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് ഒഴിക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് അവനക്ക് നാരങ്ങ കൊടുക്കലാണ്. അങ്ങനെ ഓനും ഒഴിച്ചു കുടിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും ഇന്ന് തക്കാളി താളിച്ചതും പിന്നെ ചോറും മീൻ പൊരിച്ചതൊക്കെയാണ്. അപ്പോൾ തക്കാളി ഞാൻ ഇന്ന് നല്ലോണം വെന്തതിൻ്റെ ശേഷം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ തികയില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം
എല്ലുള്ള
എല്ലുള്ള ഭാഗമാണ് കേട്ടോ
ഒഴിച്ചു.
ഭാഗമാണ് കേട്ടോ ചിക്കന്.
ചിക്കന്. പച്ചമുളക്, വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട്, വലിയ വല്യുള്ളി രണ്ട് വലുതാണത്, വലിയ കഷ്ണങ്ങളാക്കിയത്. ഒരു പിടി മല്ലിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല, രണ്ട് തക്കാളി. ഇത് ഞാൻ പിന്നെ കായം തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു മസാല ഉണ്ടല്ലോ, ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മീനൊക്കെ ഇറച്ചിക്കൊക്കെ പറ്റുമെന്നുള്ളത്. അപ്പോൾ ചിക്കൻ കായം തേച്ച് ആ ചട്ടിയിൽ നമ്മൾ ഈ ചിക്കൻ ഇട്ടുകാണ്ട് ഒന്നുകൊണ്ട് ഇതാക്കിയെടുത്താണ് ഈ ചിക്കൻ ഈ കളർ ഇട്ടാ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ഇടുള്ളൂ, വേറെ ഒരു മസാല ഇടാതെ ഇത് കുറഞ്ഞ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കാനാണ് കേട്ടോ പോണത്. നല്ല ടേസ്റ്റുള്ള ഒരിതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്, പ്രത്യേകിച്ച് മസാലകളൊന്നും ഇടരുത്. മഞ്ഞൾപ്പൊടി ഇട്ടില്ല ചില കുഴപ്പമില്ല, പക്ഷെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കുറച്ച് വള്ളത്തോടുക്കനുള്ള തക്കാളി താളിപ്പാണ് കേട്ടോ, അല്ലാതെ ഇനി
അപ്പോൾ ചട്ടി വെച്ച് ചൂടായപ്പോൾ നമ്മൾ അതിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തുകാണ്ട് എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടില്ല, ജസ്റ്റ് ചൂടായിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളടുത്ത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ ആ മസാല ഇല്ലയെന്ന് വിചാരിച്ചുകാണ്ട് നിങ്ങൾ ഈ കറി ഉണ്ടാക്കാതെ കണ്ട, അതില്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു കളറില്ല ഉണ്ടാവില്ല എന്നുള്ളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ മസാല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നോമ്പിൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഈ മസാല ഉണ്ടാക്കി വെച്ചാലേ വേറെ ഇറച്ചിക്ക് വേറെ മസാല തേക്കണ്ട, മീനിക്കും വേറെ മസാല തരേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം. നമ്മൾക്ക് ഈ എരിവും ഇതും പോരാന്നുണ്ടെങ്കിൽ.
അപ്പോൾ അത്രേ നമ്മൾക്ക് ചെയ്യേണ്ടിയുള്ളൂ. രണ്ടീക്കും ഈ മസാല തന്നെ ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് കാണ്ട് ആണ് കായം തേക്കൽ. അപ്പോൾ ആ കായം നമ്മൾ അതിന്മേൽ കോട്ട് ചെയ്ത് വരും. അപ്പോൾ മീനിക്കായാലും ചില സമയത്ത് ഞാൻ ചെയ്യലുണ്ട്. പക്ഷേ ഈ മസാല നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഏത് കറിയൊക്കെയായാലും ഒരുപാടൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. അത് ഇട്ടാൽ തന്നെ അതിൻ്റെ എല്ലാ ടേസ്റ്റും അതിൽ കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ അടച്ച് വെച്ച് മൂടി വെക്കണം, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ട. അപ്പോൾ അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പണിക്കാർക്കുള്ള മീൻ പൊരിച്ചതും തക്കാളി താളിച്ചതൊക്കെ പാത്രത്തിലാക്കി കണ്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ റെഡിയായ ഉടനെ തന്നെ വേഗം അതൊക്കെ സെറ്റാക്കി വെക്കൂട്ടാ. അപ്പോൾ പൊരിച്ചതിൻ്റെ ബാക്കി മൂന്ന് കഷ്ണം മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറ്റിച്ച് വെച്ചു. ഒരു തക്കാളി അരിഞ്ഞിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി പുളി വേണമെങ്കിൽ ഉറ്റിച്ച്, അപ്പോൾ ആകെ മൂന്ന് കഷ്ണമല്ലേ ഉള്ളൂ വിചാരിച്ച് അങ്ങനെയാണ് വറ്റിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ നമ്മളെ കറിയിൽ ഇതാ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഇനി ചെറിയ തീയാക്കുക, ചെറിയ തീയാക്കിയിട്ട് അങ്ങനെ അവിടെ കിടന്ന് വേവട്ടെ. ഉമ്മമ്മാൻ്റെ തയ്യൽ പണി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞമ്മക്കും ഇത് അറിയില്ല കേട്ടോ. ഇത് ഈ മുള്ള് കാണുന്നില്ല, ഈ ഭാഗമൊക്കെ നല്ല സൂചിൻ്റെ പോലത്തെ മുള്ളുണ്ട്. അപ്പോൾ പണിക്കാർക്കും അറിയില്ല. ഓല് പാടത്ത് എല്ലാ വർഷവും ഓല് ഇതാക്കാൻ പോകുമ്പോഴും കാണാം. അപ്പോൾ അവിടുന്ന് ഇവർ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് ഞമ്മക്ക് കൂടി കാണിച്ചു തരാനെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചാണ്.
നിങ്ങളിങ്ങനെയാണോ വേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കൽ? ഞാനിതേപോലെ വേസ്റ്റ് ഇത് നിറയുന്ന സമയത്ത് കൊണ്ടുപോയിടലാണ് കേട്ടോ. ഇത് കത്തിക്കാനുള്ളതും പഞ്ചായത്തേക്കുള്ളതും എല്ലാം കൂടി ഒന്നാക്കിയാണ്ടിടും. എന്നാൽ പിന്നെ വേർതിരിച്ചാൽ നിൽക്കണ്ടല്ലോ. ഏതായാലും കൊട്ടിയിലിട്ടതിന് ശേഷം നമുക്ക് വേർതിരിച്ചാ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ കൊട്ട നിറയണ അന്ന് നമുക്ക് ഈ വേസ്റ്റ് വേർതിരിച്ചെടുക്കാം. അപ്പം നമുക്ക് കുളിക്കടീന് മുന്നേ ഒരു സൈഡാണ് മെനക്കെട്ടാൽ മതിയല്ലോ. കണ്ടില്ലേ, എല്ലാം അയക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. ഈ സമയത്ത് പച്ചക്കറിയൊക്കെ നനച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. സാധാരണ എല്ലാ പണി കഴിഞ്ഞിട്ടാണ് നനക്കലിട്ടാ. ഇന്നിപ്പോൾ ഇതൊക്കെ നനച്ച് കൊടുക്കട്ടെ. ഞാൻ മുളകിൻ്റെ തൈ പാകി കൊടുത്തതാണ്. അപ്പോൾ ഇതാ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് പറിച്ച് കുത്തി വെക്കണം. വളമിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഇതിലുണ്ടായിരുന്ന കറ്റാർവായ ഫുള്ളും കേടുന്നു കേട്ടോ. ആറ് കറ്റാർവായ ഉണ്ടായിരുന്നു, ഫുള്ളും കേടായി. അപ്പോൾ ഇപ്പോഴെനിക്ക് മനസ്സിലായി വളമ നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. എൻ്റെ പച്ചക്കറിയൊക്കെ കൊണ്ട് ജീവൻ വെച്ച് വരുന്നേ ഉള്ളൂ. ഒരു ഉസാറൊന്നുമില്ല, എന്നാലും ഉള്ളൊരു ഉസാറ് എന്നുള്ള മട്ടത്തിൽ. ആ വലിയ മുളകും മരം പറിച്ച് വെച്ചില്ലേ, അത് ഇതട്ടാ നല്ലോണം തെത്ത് റെഡിയായി വരുന്നു. വെള്ള മുളകാണ്. പിന്നെ പുതിനൊക്കെ ഇവിടെ നല്ലോണം റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ കോവക്കൻ്റെ വള്ളി ഗ്രില്ലുമ്മ കൂടെ കയറുന്നുണ്ട്. ഇനി എത്രത്തോളം ഇത് ശരിയാവുമെന്നറിയില്ല.
ഞാൻ അലിനോട് പറഞ്ഞിരുന്നു എനിക്ക് കൈക്ക് വള്ളി ഇതൊക്കെ വെച്ചിരുകൊണ്ടിരുന്നു. അപ്പം ഇന്നവർ എന്തോ പിന്നെ വണ്ടീൻ്റെ സാധന ആവശ്യത്തിന് പാലക്കാട് പോയതാണ് കേട്ടോ. ഇത് നമ്മൾ കിളികൾക്കുള്ള വെള്ളമാണ്. ദാ ഇതിനും വള്ളി പടർത്താനയക്കണത് പീച്ചിക്കാണ് എന്നാണ് പറഞ്ഞത്. ഇതാണ് ഇതെന്താണെന്നറിയില്ല, ഏതായാലും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അറിയാം. ഇത് റെഡ് പപ്പായ പപ്പായാണ് കേട്ടോ. കൊലച്ച് വരുമ്പോൾ ഉണ്ടായി വരുമ്പോൾ എന്തൊക്കെയാവണമെന്നറിയില്ല. ഏതായാലും അതാണ് അതിൻ്റെ പേര് എന്നാണ് പറഞ്ഞത്. തന്നെ മുരിങ്ങ ഉണ്ടില്ലേ, നമ്മളിപ്പോൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. രണ്ടാമത്തെ മരുമോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് മുരിങ്ങൻ്റെ കൊമ്പ്. നല്ലോണം റെഡിയായി വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ലോണം തെത്ത് സൂപ്പറായി വരുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ വെയിൽ കുറവായതുകൊണ്ട് എത്രത്തോളം വീണ്ട് ഇതായി വരും എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇവിടെ ഉള്ളൊരു പ്രശ്നം കേട്ടോ. ഇതുണ്ടില്ലേ, ഇതൊരു ചീരയാണ്. ഈ ചീരക്ക് നിങ്ങളവിടെയൊക്കെ എന്താ പറയുക എന്ന് പറയുകൊണ്ടിട്ടോ. കുറേ ആയി എന്ന് കുഴിച്ചിട്ടിട്ട് ഇപ്പം എന്നിട്ട് സെറ്റായി വന്നിട്ടുള്ളൂ. ഇത് റെഡി ആയി കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ദാ ഇപ്പം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷേ ഇല എടുക്കാനൊന്നും ആയിട്ടില്ല. അത് മറ്റൊരു ചീരയാണ്. ഇതിൻ്റെയൊക്കെ പേര് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് സെറ്റായി വന്നിട്ടുള്ളത്. ഇതുവരേക്കും വലിയൊരു ഉസാറില്ലാതെയായിരുന്നു നിന്നീന്നത്. ഉണ്ടാവോളം നമുക്ക് വലിയ ആവശ്യം ഉണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേണ്ട, വേറൊരു ചീര പരിപ്പ് ചീരയാണത്. അത് കുറച്ചൊക്കെ കിട്ടീൻ്റെ അന്ന് എങ്ങനെയെങ്കിലും കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇഷ്ടമായിട്ടുണ്ടായപ്പോൾ ഒന്നിനും ആവശ്യമില്ല. നമ്മൾ കിട്ടിയിട്ടുണ്ടെച്ചെങ്കിലും ഒന്നും ആവശ്യമില്ലാത്ത അവസ്ഥയിലെത്തുമല്ലോ. അല്ല അത് കുറേശ്ശൊക്കെ എവിടുന്നേലും കൊണ്ടുവരാണെങ്കിൽ ഭയങ്കര സന്തോഷമായിക്കാരം. കണ്ടില്ല നിങ്ങൾ, എനിക്കൊരു മുരിങ്ങാക്കായ് കായ്ച്ചിട്ടുണ്ട്. ഒറ്റ കായുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഈ വീടിയിൽ കാണുന്ന വണ്ണമൊന്നുമില്ല, ചെറുതാണ്. ഇതിൽ കണ്ടപ്പോൾ കുറച്ചും കൂടി വണ്ണം ഉണ്ട്. പക്ഷെ കുറേ പൂക്കളൊക്കെ ഇട്ടേക്കണ്. കായ് ഒന്ന് ഒറ്റ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ക്യാമറ സ്റ്റാൻഡാണ് കണ്ടില്ലേ, ക്യാമറ സ്റ്റാൻഡ്. അപ്പോൾ കൂടെ കൈപ്പങ്ങൻ്റെ വള്ളി പടർത്തിയതാണത്. ഏതായാലും കേടന്നിരിക്കുകയാണ്. അപ്പം ഏതായാലും കൈപ്പങ്ങൻ്റെ വള്ളിയെങ്കിലും പടർന്ന് പോട്ടെ വിചാരിച്ച് പടർത്തി കൊടുത്തതാണ് കേട്ടോ. ഈ ചേമ്പുണ്ടല്ലോ, ഇത് പോർട്ടീൻ ചേമ്പ് എന്നാണ് പറയട്ടാ. ഇത് ഒരു യൂട്യൂബർ തന്നതാണ്, അപ്പൂസ് വേൾഡ്. നിങ്ങൾ ചാനലിൽ നിന്ന് കണ്ടോക്കൊണ്ടിട്ടോ. അപ്പൂസ് വേൾഡ് പറഞ്ഞ ചാനലിൽ അവർ തന്നതാണ്. അവർ നമ്മളെ വീട്ടിലേക്കൊക്കെ വന്നിരുന്നു, ഞാൻ അവരെ വീട്ടിലേക്ക് പോയിരുന്നു. ഇതാണ് ഇട്ടത്. അതാ തൊടുവിൽ ആ കാണുന്നതും അതാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാൻ നല്ലതാണെന്നാണ് പറഞ്ഞത്.